ഞങ്ങളുടെ സ്വന്തം എസ് സി അബേ സീനിയർ എത്തിയിട്ടുണ്ട്. അബേ സീനിയർ, അബേ സീനിയർ മെയിൻ ചെയ്ത അബേ സീനിയർ എന്നോട് ജാടയാണ്. അബേ സീനിയർ എവിടെ പോവാ?
ക്യാപ്റ്റൻ ക്യാപ്റ്റൻ
എവിടെ പോവാ? ഇങ്ങോട്ട് രണ്ട് വർത്താനം പറ. അന്നിപ്പോ ചാട് കാണിച്ചെടുക്ക് പിള്ളേർക്ക്. ഇവിടെ ചാടി എന്താ കുപ്പിച്ചില്ലാന്നൊക്കെ പറഞ്ഞു.
ഞാൻ ദേ ഇവിടെ ഇരിക്കാം.
നീ പറ, അവിടെ പറ.
ഞങ്ങൾ ദേ വെള്ളത്തില് ചാടിയിട്ട്
ഓ ഇതൊന്ന് കുടിച്ചിട്ടപ്പോ ഇത് കഞ്ഞി കുടിക്കാത്ത ഞാൻ
ഇതെന്താ തി- ഇതെന്താ തിന്നാതെ നിങ്ങള്?
ഞങ്ങള്
ആർച്ചേ എവിടെ പോവാ?
ഞങ്ങള് വെള്ളത്തില് ചാടി.
ഇതെന്റെ കുപ്പായല്ലേ?
ആർച്ച എവിടെ പോവാ?
ആർച്ചന്റെ കുപ്പായല്ലേ?
ഞാൻ ഇതില്
അയ്യോ അഷ്ടമിയോടെ അഷ്ടമി എന്തിയെ?
ഞങ്ങള് ഞാൻ വീഴാൻ പോയായിരുന്നു മുമ്പേ.
Guys, അവന്റെ ഫോൺ വെള്ളത്തിൽ, നമ്മൾ ഈ ഫോൺ വെള്ളത്തിലുള്ള മത്സരമാണ്.
എന്റെ പുതിയ ഐക്യു, എന്റെ ഐക്യു വെള്ളത്തിലിട്ടു ഗൈസ്.
എന്തിനു ചെയ്യും, എന്തിനൊക്കെ ചെയ്യും? നീക്ക് നീക്ക്
അവൻ അതിന്റെ ഉള്ളിൽ കയറിയ ചീത്ത കിട്ടും.
എടി, ഇതിനകത്ത് ഇതിനകത്ത്
വേറെ കാര്യം
എന്താണ്?
കൊറേ കാലായി കിടക്കണേ.
അങ്ങോട്ട് അങ്ങോട്ട് അതിന്റെ ഉള്ളിൽ കയറിയ പറഞ്ഞ അയാള് ചീത്ത അറിയോ?
ആ, കൊറേ കാലായി കൊറേ കാലായി കിടക്കണേ.
ഇത് അവന്റെ അമ്മ അമ്മ പറഞ്ഞു.
വേറെ ഒന്നും എന്താ മുക്കിലിണ്ട് വാ, നമുക്ക് അവിടെ പോയി ചാടാം.
വേണ്ടപ്പൂ.
അപ്പൊ പറഞ്ഞതാ, നമ്മ ഒരാള് വെള്ളത്തിൽ നീ വീണാ പേരത്തില്ല.
ഗോവിന്ദ് ചാടാ.
ആ കാര്യം പറയാം.
അതല്ല വഞ്ചി.
ആ മീൻ ചത്തു. അപ്പുവിന്റെ കാല് വെള്ളത്തിൽ വെക്കുക, പിന്നെ ആ മീൻ ചത്തു.
Fresh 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 ഏ ഫ്രഷ് ഫ്രഷ് കുട്ടമ്മത്തിന്റെ ഫ്രഷ് സാധനം ഗൈസ്.
ഏത് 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 കളിയത്? ഏത് കളിയത്?
അതുപോലെ അടി അടി ഗൈസ്.
അയ്യേ, ഇവനൊരു
ആ നീ വെള്ളത്തിലിട്.
ആ ഇടാ ഇടാ ഇടാ, അത്ത് തരുന്നുണ്ട് ഇടാ, അത്ത് തരുന്നുണ്ട് ഇടാ ഇടാ. നമ്മ കണ്ടല്ലോ ഗൈസ്. അഷ്ടമിന്റെ ഫോണ് വസു വസു ആരും കൂടി ഭവനും കൂടി വെള്ളത്തിലിട്ട് പോയി, ഫോൺ പോയി.
നീ ഇതെടുക്കൂലെന്ന് വെച്ചാ നിന്നെ ഉറപ്പായും നിന്റെ കയ്യാൻ നോക്കൂല.
അതുകൊണ്ട് നമ്മള് നാളൊന്നും ഈ ഫോണിൽ ഫോണിലില്ല കേട്ടോ. ഇല്ലേ?
അതാണ് വെച്ച
ഏത് മൂട്?
ഏത് മൂടുന്നോ?
ഞാൻ എടുക്കൂല.
പൊളിമൂട്.
ആ പൊളി മൂട്.
പറ പറ, ബ്ലോഗ് പറ. ഗൈസ് ഇവിടെ ഉറങ്ങി വന്നോണ്ടാ ഇവൾക്ക് ഉഷാറിയാത്ത, അല്ലെങ്കിൽ നിങ്ങൾ കാണാനായിട്ട് എന്റെ പൊന്നു അച്ഛന്മാരെ.
ഞാൻ ഇത് ഇതാക്കും.
എടാ മോളെ, എന്ത് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഇപ്പൊ.
പറ, അ- അതൊക്കെ അവര് ചെയ്തോളൂ.
Unlike unsubscribe.
ആർച്ചന്റെ മുടി എന്താ എന്റെ എന്റെ പോലെ ഇട്ടിക്കണേ? ആർച്ച മാറിക്ക്, ആർച്ചനെ കുറച്ച് കൂക്കട്ടെ. ആർച്ചേ പറ.
ഞാൻ കുളിച്ചു.
ഞാനും കുളിച്ചതാ. പിന്നെ ഓളാരാ? എന്നിട്ടോ എപ്പ കയറിയതാ കുളിക്കാന്? കൊറേ നേരം കയറിയിട്ട്. നീ എന്നാ ചാട്, നീ ചാട്. ഗായ്സ്, കുട്ടമ്മത്തിന്റെ ഒക്കെ വിചാരം ഭയങ്കര മാസാണെന്നൊക്കെയാണ്. അപ്പൊ ഇതൊന്നും ഒരു മാസല്ല. കുട്ടമ്പത്ത് സംഭവം ഇതൊക്കെ വലിയ സംഭവം വെച്ചാൽ ചെയ്യുന്നതാ. നിങ്ങള് കണ്ടോ എന്റെ ബ്ലോഗ് ഫുള്ള് എടുത്ത് നോക്കിയാ പറ്റുമോ?
അതെ അങ്ങനെ പറയുന്നു ഗൈസ്.
മീൻ കാണല്ലേ?
ഗായ്സ് മീൻ പറ പറ.
ഓ മീൻ മീനല്ല, ഉമ്മി ഉമ്മി.
ഓ മീനായിരുന്നോ?
അതല്ല, വെറൈറ്റി വെറൈറ്റി.
എടാ അങ്ങട്ട്, എടാ അങ്ങട്ടല്ലേ നമ്മളിപ്പോ പോയി വന്നത്? അങ്ങോട്ട്.
ഇത് പോവാ.
ഇവര് ചീത്ത അറിയോ?
എന്ത് പറയുന്നേ?
പോയേക്കാം
ഞാൻ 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 ഞാൻ
ബാ അച്ഛാ.
അത് സിമെന്റിന്റെ കുഴപ്പമുണ്ടോ?
അതങ്ങോട്ട് പോകാൻ വേണ്ടി വെച്ചേക്കുന്ന.
പോങ്ങ്.
മാറി മാറി, നായ്ക്കൾ വരുന്നു, നായ്ക്കൾ നായ്ക്കൾ വരുന്നു, മാറി ഈ മാറി. ആല ആലോചിക്കുക.
പോയ പറഞ്ഞേ.
എല്ലാരും പേടിത്തന്നാ.
കുട്ടാ, പാവാട എനിക്കറിയില്ലല്ലോ.
ചെളിയാ, നിറച്ച് ചെളിയാണ്.
നോക്കാം, നീ ചാടി വെക്കാം. പൂണ്ടു പോലേ
മുളക്.
ഗായ്സ്. ആ അവള് ഓടി, അപർണ ഓടി ചീത്ത പറഞ്ഞപ്പോ, അപ- അപർണ ഓടി ചീത്ത പറഞ്ഞപ്പോ എന്നാ അപർണ ഓടിയേ? ആ ആ ഗായ്സ്, നിങ്ങടെ എന്റെ കാലിൽ ഉറുമ്പ് കടിച്ചു. ആ കണ്ടത് കണ്ടു. അപർണ പറ, എവിടെ പോവാ അപർണ? പറ. ഫോർട്ട് കൊച്ചിയിലാ ഗായ്സ്. ഇടുക്കിയിലെ ഫോർട്ട് കൊച്ചി ഇതൊക്കെയാട്ടോ. ഫോർട്ട് കൊച്ചി പോവാന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇവിടെ കുളമൊക്കെ ഉണ്ട്, കുളത്തിൽ വെള്ളവും ഉണ്ട്. സോ നമ്മൾ ഫ്രഷ് ഫ്രഷ്. അയ്യോ ഗായ്സ്, ഈ സ്വാതന്ത്ര്യം കിട്ടിയ പോലെ തന്നെ ഇവിടെ കാട്ടിക്കൂടല്ലേ ഗായ്സ്. വണ്ടർഫുൾ. ഇത് ഗംഭീര സ്ഥലത്ത് കൂടി നമ്മളിതാ മുന്നോട്ട് പോകുന്നു. കണ്ടത്തിലേക്ക് പോകുന്ന കണ്ടങ്ങൾ എന്ന് പറയാതിരുന്നാ മതിയായിരുന്നു
അത് നീ.
ഗായ്സ്. അപ്പോ കണ്ടില്ലേ ഗായ്സ്, അപ്പോ എന്റെ ബാക്കിൽ എടുക്കുന്നതൊക്കെ ഞാറാ, ഞാറല്ല നെല്ല്. ഏ അപ്പൊ ഇവിടെ നമ്മൾ സെന്റർ കൂടെ പോണത്. ഞാൻ ഇന്നാള് വന്നപ്പോ ഇവിടെ വന്നപ്പോ ഇവിടെ വരാതില്ല, ഫുള്ള് വെള്ളം. അന്ന് സീസൺ ആയിരുന്നു, മഴക്കാലായിരുന്നു.
ക്യാമറ നോക്കാൻ നിലത്ത് നോക്കി നടക്കണ.
ഇന്ന് മഴക്കാലത്ത് ഫുള്ള് സീസൺ സീസൺ ആയതുകൊണ്ട് ഫുള്ള് വെള്ളമായിരുന്നു. ഇതിപ്പോ എന്താ വെച്ചാല് അവസ്ഥ കണ്ടില്ലേ, രണ്ട് സൈഡില് വെള്ളമാണ്. ഞാൻ സെന്റർ കൂടെ നടക്കണേ. ഒന്ന് അങ്ങോട്ടും അങ്ങോട്ടും പോയാ എന്റെ ഫോണ് പവർ ബാങ്ക് ഒക്കെ പോകും. ഏ രണ്ട് സൈഡിലും വെള്ളം ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാൻ. നല്ല സൂക്ഷിച്ചാണ് ഓരോ കാലുകൾ മുന്നോട്ട് വെക്കുന്നത് കേട്ടോ. അയ്യോ, നമ്മൾ ഏകദേശം സെന്ററൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിപ്പോ എവിടെയെന്ന് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നെല്ലും പാടം. കണ്ടം എന്നൊക്കെ ചിലയിടത്ത് പറയെങ്കിലും ഇതിന് പാടം എന്നും പേരുണ്ട്. ഗൈസ് പറയൂ. അയ്യോ.
എടാ നെല്ലടാ, നെല്ല്.
ഇതാണ് കണ്ടം.
ആണോ? ഇത് നെല്ലായിരുന്നോ?
പാടമല്ല ഗൈസ്, ഇത് വയലാണ്.
ഗൈസ്, ഇവിടെ
ഉണ്ടാക്കുന്നത്.
ഇടുക്കിക്കാർക്ക് ഇടുക്കിക്കാർക്കൊന്നും അറിയത്തില്ല, ഇടുക്കിക്കാർക്ക് അറിയത്തില്ല. ഇടുക്കിയില് ഇടുക്കിയിൽ എന്തുണ്ട്?
എനിക്കുണ്ട്.
ഇതാ നെല്ല്.
അയ്യോ ആണോ?
നൂറ് മീനി നൂറ് മീനി കൊയ്ത് നൂറ് മീനി കൊയ്ത നെൽപ്പാടങ്ങൾ
ഫുള്ള് നെല്ല. ഈ കണ്ടം ഫുള്ള് നെല്ലോ. കണ്ടത്ത് നിൽക്കുന്ന കോലങ്ങളെ കണ്ടാലോ അതും നെല്ല. ഇനിയൊക്കെ തന്നെ.
എല്ലാം നെല്ല.
അപർണ അനിൽകുമാർ ഇവിടെ ഫോളിങ്.
കല്ലിങ്കൽ ദേശത്തിന് ഒരു പ്രതാപതി ഉണ്ട്, അതും നെല്ല.
പോടാ.
പത്മനാഭ പാലം കടക്കാം പത്മനാഭ, പാലം കടന്നാൽ പത്മനാഭ. ഏയ് ഡങ്കണ്ട കാടങ്കണ്ട കാടങ്കണ്ട കാടേ, ഏയ് ഡങ്കണ്ട കാടങ്കണ്ട കാടങ്കണ്ട കാടേ. ഏയ്
കോരിട്ട് കണ്ടത്തിലേക്ക് കഴിക്കും, കണ്ടത്തിലെ വെള്ളമില്ലാത്ത സമയത്ത്.
അല്ല
ഏഹ്
ഇതൊന്നുമല്ല പ്രശ്നം.
പോടാ, വേറെ വഴി ഇങ്ങനെ വേറെ വഴിയിലാ പോകുന്നത്.
കുട്ടമ്പത് ടൗസർ കണ്ടോ?
ഗായ്സ്,
എടാ പാവാട പാവാട
കുട്ടമ്പത് ടൗസർ ഇട്ട് കണ്ടില്ല നിങ്ങള്?
ഞാൻ എന്റെ ബോക്സിൽ സ്റ്റുഡിയോ ഒന്ന് മേടിച്ചതാ.
കുട്ടമ്പത് പുതിയ ടൗസറൊക്കെ വാങ്ങിയതാ.
വേണോ സ്റ്റുഡിയോ? എനിക്ക് കൂടി തന്നെ.
ആർച്ചാ പറ, എന്നാ ഉണ്ട്?
കുട്ടതിന്റെ ട്രൗസറൊക്കെ വേണോന്ന്.
അവക്ക് എന്റെ എല്ലാം വേണമല്ലോ, അല്ല ട്രൗസറൊക്കെ വേണമല്ലോ.
എന്നാ പറ. ആർച്ച കരയുന്നോ?
പോടാ പട്ടി.
ആർച്ച കരയുവാ. അപർണ മോഹൻ അനിൽകുമാർ, അപ്പൊ നമ്മളിപ്പോ എവിടെ ഉള്ളത്?
നമ്മളിപ്പോ പാടത്ത്.
ഞങ്ങൾക്കറിയാലോ, പിന്നെ ഞങ്ങൾ പറമ്പിലാണ് നിൽക്കുന്നത്.
അടുത്തെന്ന്
പറഞ്ഞു പറഞ്ഞു.
പാടാതെ അറിയില്ല.
അപ്പൊ നമ്മളിതാ
പാട്ട് പാട്.
വാലന്റൈൻ ഇതെടുക്കടാ ഇതെടുക്കടാ വാലന്റൈൻ ഞാൻ
സൂ സൂര്യൻ സൂര്യൻ അവിടെ നിൽക്കുന്നുണ്ട്.
സൂര്യ സൂര്യൻ കിഴക്കുദിച്ചു.
സൂര്യനെ താഴെ നമ്മള് കണ്ടോ?
ഹരിലക്ഷ്മി പാട്ട് പാട്.
ഇതൊക്കെ കണ്ടില്ലേ? ഈ കിടിലൻ സാധനങ്ങളാണ്.
സൂര്യൻ കിഴക്കുദിച്ചു നാണിക്കമ്പഴുത്തു.
മാണിക്യ ചെമ്പഴുക്ക വേണ്ട.
എല്ലാ അപർണ അപർണ മോൾ അനിൽകുമാർ വെള്ളത്തിൽ വീണപ്പോൾ അവൻ നെട്ട് തിന്ന.
നിന്റെ നീ വീണു. ഇനി എന്തെടുക്കുന്നേ?
ഫോട്ടോ എടുത്തോ?
ആദ്യം കണ്ടിട്ടില്ലേ? ഒന്നുമില്ല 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 ഒന്നുമില്ല, ഞാൻ പറയുന്നില്ല.
ആർന്നല്ല ആദിത്യ കല്ലും ഉണ്ട്.
ഒന്നും പറയുന്നില്ല,
ആടാക്കി പറ. എന്നാ പിന്നെ ആദിത്യനെ കല്ലൂലായിരിക്കും.
ഒന്നും പറയുന്നില്ല.
പണ്ടെങ്ങാനോ ആരോ
കിട്ടുന്നുണ്ടോ?
ആരോ വാഴ
വാഴ വെച്ചേ പുന്നരിവാലം കമ്പത്ത് കതിരല മൊത്തം വെക്കുമ്പോൾ ചിരിടമയുടെ ചുരചൂടി കരയുടെ കര വര ചൂടി
ടൂർ വന്നിട്ട് നമ്മ ഡി ജെനെ കൊണ്ടുപോയി ഡി ജെനെ
കുട്ടനാടിൻ കാട്ടനാടിൻ കാട്ടുകഥ പാടി. ഏയ് ഏയ്
ആ
ഡിപ്പാർട്ട്മെന്റ് അവൻ പെണ്ണുങ്ങളുടെ ഇടയിൽ മാത്രം കിടന്നുള്ളായിരുന്നു എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെ.
സഹോദര സത്യങ്ങൾ തുപ്പുന്നു. എടാ എടാ കള്ള കള്ള
അന്നനാഥ പാചകം ചെയ്യുന്നു.
പിന്നോ ഡാൻസിന് മച്ചാ എന്റെ കൂടെ കളിക്കാൻ വേണ്ടി അപ്പനെ വിളിച്ച് വിളിച്ചില്ല നിങ്ങളെ പൊളിറ്റിക്സിലെ.
ഡാൻസിന്
എപ്പെണ്ണ്
പിന്നെ
എപ്പെണ്ണ് എപ്പെണ്ണ്
ഏത് പെണ്ണ് ഏത് പെണ്ണ് ഏത്
യല്ലാ ഇതൊക്കെ അതിന് വരൂ.
ചെപ്പണ്ടി
ഏ
പെണ്ണ്?
ഏ ചെപ്പ് ചെപ്പ് സൗദാ.
ഏ അപ്പണ്ടി അപ്പണ്ടി.
ഈ രാത്രി അങ്ങനെ ഫ്ലാഷ് പോകണ്ടാവില്ല. ഇതിന് വേറെ കണ്ടന്റ് വേറെ. ഇത് ഇവിടെ പാടത്ത് വന്ന കണ്ടന്റ്. ആള് മാറി. പ്രിൻസി അല്ല, ഞാൻ കുമ്പി വീണു.
ഏയ് ഞങ്ങൾ തിരിച്ചു പോയി. ചാടി എല്ലാം ഇപ്പം കുളത്തിൽ വീണ. യോ യോ കുട്ടാത്ത് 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 ഏ കുട്ടാത്ത് ഏ. ഞങ്ങൾ തിരിച്ചു പോണം, തിരിച്ചു പോയി. ആ പണ്ടം
മോളെ ഞാൻ എങ്ങോട്ടാ പോണേ? കണ്ടം കഴിഞ്ഞു. നെക്സ്റ്റ് സ്പോട്ട് പറ.
വലിയ മീനുണ്ട് ഞാൻ.
ആ അടുത്ത സ്പോട്ട് കണ്ടുപിടിക്കാൻ പോവാണ് ഞങ്ങള്.
അടുത്ത കുളിസി.
അടുത്ത സ്പോട്ട് കണ്ടുപിടിക്കാൻ പോട്ടെ. വസുവിന്റെ കുളിയാണെന്ന് പറഞ്ഞത്. വസു കുളിക്കുന്നുണ്ട്, അതും കൂടെ എടുത്തേക്കാം. അല്ലെങ്കിൽ വസുവിന്റെ കുളി കാണാൻ അഷ്ടമിന് ഇപ്പൊ വെള്ളത്തിൽ വന്നപ്പോ അഷ്ടമി അഷ്ടമി പോയി. ഒട്ടുമതി പറ്റത്തില്ലെന്ന് പറഞ്ഞു അപർണ. ഗായ്സ്, അപ്പോ അപർണ ബാക്കി പറയും. അപർണ പറ.
ഗൈസ്, നമ്മളിപ്പോ പോകാൻ പോകുന്നത് കുളിസിൻ കയറണം.
ഉം
അവിടെ കുളിസിനാണ്.
കുളിസിയും കാണാനാണ് അപർണ മോള് വരുന്നത്. ഗൈസ്, അപ്പൊ അപർണ മോള് കുളിസിയും കാണാൻ. ഗായ്സ്, പാമ്പിനെ അപർണ മോള് കൂട്ടിക്കേറ്റി.
അയ്യോ പാമ്പ്. എടാ ഇതിനകത്ത് പാമ്പുണ്ട്.
പാമ്പ് നീർക്കോലിയാ പൊട്ടാ, നീർക്കോലി.
പാനാ.
Abhay senior, Abhay senior camera കണ്ടപ്പോ മുങ്ങി.
സീൻ കിട്ടിയില്ല അഷ്ടമി, ഒന്നൂടെ. നീർക്കോലിയുണ്ട് ഇതിനകത്ത്.
ഞങ്ങ കണ്ട് എനിക്ക് എനിക്ക് നല്ല കിട്ടിയിട്ടില്ല. നീ അപ്പോഴേക്കും ഇറങ്ങിയോ ചാടി പിടിക്കല്ലേ.
എടാ എനിക്ക് ഹൗസ് എടുത്തിട്ട് വാ.
ഒരു
കക്ക പൊട്ടിക്ക, കക്ക പൊട്ടിക്ക്.
കക്ക പൊട്ടിക്കാൻ എനിക്കറിയത്തില്ല.
ആ കക്ക പൊട്ടിക്കാരുത്. മോനിഷ, മോനിഷക്ക് എന്നെ പറ്റി.
ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്,
ഗായ്സ്, ഇത് നല്ലൊരു കിടിലൻ സ്പോട്ട് തന്നെയാണ്.
ഇത് നോക്ക്, ഇത് നോക്ക്.
ഞാൻ ഇവിടെ ഇരുന്ന് ഇത് കഴിച്ചോണ്ട് അവിടെ
എടാ ഇത് തിന്നുന്നേ.
കണ്ടിരിക്കുകയാണോ? കഴിച്ചോണ്ട് കണ്ടിരിക്കുകയാണ്. എക്സ്പ്രഷൻ ആണോ? എക്സ്പ്രഷൻ ആണോ?
നല്ല പുളിയാ. ഞാൻ അതുകൊണ്ട് ഒരെണ്ണം കഴിച്ചിട്ട് വെച്ചത്.
ഗായ്സ്, ഞാനും തിന്നാൻ പോവാണ്.
ഭയങ്കര പുളിയാ.
എങ്ങനെയുണ്ട്? സുബ സുബൊക്കെ വന്നതാണോ? ഗായ്സ്, അപ്പൊ ഞാൻ തിന്നാൻ പോവാണ്.
അയ്യോ കാണിച്ചേ.
അഷ്ടമി അഷ്ടമി ആണായപ്പോൾ അയ്യോ അഷ്ടമി വേണ്ട.
ഇതൊന്നും അവിടെ വെച്ചേക്ക്.
ഇറങ്ങുന്ന
ഇറങ്ങാൻ പോയത് ട്രൗസർ ഇല്ല, ട്രൗസർ വരല.
സീനില്ല, ഇറങ്ങ്.
രാത്രി എന്തിടും?
രാത്രി തരാ, സെറ്റാക്കാം. ഇറങ്ങി ഇറങ്ങിക്ക.
ഇറങ്ങാൻ പോവാ.
റിൻഷി
ഊരണ്ടേ? അങ്ങോട്ടാ.
ആ ചില്ല് കുപ്പി ചില്ല് കുപ്പി.
അവിടെ കുപ്പിച്ചിലുണ്ടേ, കുപ്പിച്ചിലുണ്ടേ, കുപ്പിച്ചിലുണ്ടേ.
കാലിന് കൊണ്ടു.
ഇവിടെ ഇത്ര ആരുള്ളൂ.
നീന്താൻ പറ്റത്തില്ല, നിനക്ക് നടക്കാൻ പറ്റത്തില്ല, അതോടെ സീനാവും.
എന്നാ തണുപ്പാ ഇതൊക്കെ? ഇതൊക്കെ തണുപ്പാണോ? ആർച്ചേ ഇതൊന്നും തണുപ്പല്ല.
തണുപ്പടിച്ച് കോച്ചാവും.
മണാലി പോയപ്പോ ഞാൻ കണ്ട തണുപ്പാ തണുപ്പ്. നീ കേറി, നീ ഇറങ്ങിക്കോടി. ഇതൊന്നും തണുപ്പല്ല. എന്നാ പഠിച്ച ആയിട്ട് കിട്ടിയില്ല.
കോച്ചി പിടിച്ചെന്താ പറഞ്ഞത്?
ഇതാ ഇതാ മത്സരമാണ്, മത്സരം മത്സരം.
മത്സരം അപ്പുറം പോവാ.
അവിടെ ആരെത്തും ആദ്യം എത്തും എന്നുള്ളൊരു മത്സരം.
ഇപ്പൊ ജയിക്കുന്ന കുറെ ജയിച്ചു, ഇനി വിശക്കും എനിക്ക്.
റിൻഷി ഉണ്ട്,
ആണല്ലോ. ആ ചിക്കൻ കൊടുക്കണം.
വസു ഉണ്ട്, അജയമനജ് ഉണ്ട്, സീനിയർ ഉണ്ട്, അഭയ് സീനിയർ. അഭയ് സീനിയർ ഇല്ല,
അപ്പയ്യനെ ഞാനുണ്ട്, അപ്പയ്യനെ ഞാനുണ്ട്, ഞാനില്ല.
അഭയ് ഇതാ
ഗ്രൂപ്പിൽ കുറയ്ക്കോളാം അതിനെ.
അജയമനജ് തോറ്റു. റിൻഷി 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 അത് റിൻഷി അത് അജയരാജ്. അതെ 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 അജയരാജ്.
കാണാനില്ല. ഞാൻ തിന്നതൊക്കെ ദഹിക്കും ഇപ്പോ.
മുങ്ങിപ്പോയാ?
ആ പൊള ഊതിലോട്ട് കയറിക്കടാ, ഊതിലോട്ട്. എന്നാ
ഇപ്പം ചാടുവോ ഇല്ലയോ? റിൻഷി റിൻഷി കേറാൻ ശ്രമിക്കുന്നു. റിൻഷി പാൻറ് ഊരി.
ആദ്യം അജയ് മനോജ് പോയിട്ട് വാ.
കുട്ടവാത്ത് കുട്ടാത്തേ ചാട് ചാട്.
ഏഴ് ടൈം ഉണ്ട്. മളക്കിട്ടോ വെള്ളം മുങ്ങിട്ടോ മുമ്പടിക്കോ കൊറടിക്കും നല്ല എയറിലാണോ?
നിങ്ങൾ കേറി കേറി.
ഇവിടെ കല്ലില്ലാന്ന് ഉറപ്പല്ലേ?
ജയിച്ചതൊക്കെ
എന്നാ വേണ്ട, അപ്പൊ ഫ്ലിപ്പടിക്കാൻ പറ്റില്ല.
ഞാൻ ഞാൻ
ബോട്ട് വരുമ്പോ പൊക്കി. നെക്സ്റ്റ് ബോട്ട്. ഒരു ചേട്ടൻ മീനെ പിടിക്കുന്നു. ഒരു ചേട്ടൻ മീനെ പിടിക്കുന്നു. ഏ ചേട്ടാ മീൻ.
നമുക്കിന്നൊരു വെറൈറ്റി പിടിക്കാട്ടാ, ഒരു അറബി സോങ് ആക്കാം ഇന്ന്. انت معلم منك منك نتعلم، انت معلم منك منك نتعلم، نسكو انت موجود ما نرضى نتكلم، نسكو انت موجود ما نرضى نتكلم، انت معلم منك منك نتعلم، وانت موجود ما نرضى نتكلم، نسكو انت موجود ما نرضى نتكلم، واللي قالك ما يفهم يجي له يوم يندم، واللي قالك ما يفهم يجي.
അപ്പോ അങ്ങനെ കാര്യങ്ങളൊക്കെ
കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നമ്മളിന്ന് വൈകിട്ട് അടിച്ചു പൊളിക്കും.
കാര്യങ്ങളൊക്കെ സെറ്റാണ്.
ബാക്കി കാര്യങ്ങൾ വൈകിട്ട്.
ബാക്കി കാര്യങ്ങൾ വൈകിട്ടാണ്.
See you.
അപ്പൊ ഓക്കെ, അപ്പൊ നമ്മള് വൈകിട്ടുള്ള പരിപാടിക്ക് ഡാ വാ
Video call.
Guys.
അവൻ അവനെ ലൈനൊക്കെ വിളിക്കാം. നമ്മള് കുളത്തിലൊക്കെ കുളി കഴിഞ്ഞ് വെളുത്ത് നമ്മൾ കേറിയിട്ടുണ്ട്. അപ്പൊ ഇത് കുളമല്ല, ഇവിടെ സ്വിമ്മിംഗ് പൂളാണ്. സ്വിമ്മിംഗ് സ്വിമ്മിംഗ് പൂളെ പറ്റിയാണ് വാർത്ത പറയാം.
സ്വിമ്മിംഗ് പൂൾ അടിപൊളി സ്വിമ്മിംഗ് പൂളാണ്. ചാടാം, നീന്താം, കുളിക്കാം, മറിയാം.
പണ്ട് ഇവന്റെ വീട്ടിൽ ഞങ്ങൾ വന്നപ്പോ ഇവന്റെ അമ്മ പറയാണ് അച്ഛനോട്, മോനെ സ്വിമ്മിംഗ് പൂളിൽ തന്നെ ആളെ വിളിച്ചു കൊടുന്നാ. ഞാൻ കേട്ട് കുറെ ചിരിച്ച്. ഇതിപ്പോ നിങ്ങൾ കേട്ട് ചിരിക്കൂല, കാരണം ഞാൻ ചിരിച്ചതാണ്, അതുകൊണ്ട് ചിരിക്കൂല. കണ്ടില്ല? അപ്പൊ അങ്ങനെ നടന്നു പോവാണ്. ഇത് കിടിലം വൈബ് സ്ഥലാട്ടോ. ഇവിടെ നമ്മ കുളിക്കാൻ തോന്നി അപ്പൊ പോയിട്ട് ചാടാ, കുളിക്കാൻ ഇല്ലെന്നുണ്ടെങ്കിൽ തിരിച്ച് കയറുക. അങ്ങനെ ഇനി അടുത്ത പ്രശ്നം എന്ന് വെച്ചാൽ ഇവനവനെ വാപ്പ തല്ലും. അതും കൂടി അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. കാരണം ആരും ഉറപ്പാണ്, കാരണം അവൻ വടി കയറ്റി അടിക്കും എന്ന് പറഞ്ഞു സീനാവും.
തല്ലും തൊട പൊട്ടിക്കും
അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റാക്കി തരാം. എന്താന്ന് വെച്ചാൽ ഇവനോട് വളർത്തി ഇറങ്ങണ്ടെന്ന് പറഞ്ഞതാ. ഞങ്ങളൊക്കെ ഇറക്കി പിന്നെ ഈ ഇങ്ങനെ ഓരോ അസുഖമൊക്കെ വരുന്നോണ്ട് സീനാ ഇപ്പോൾ, പണ്ടത്തെ പോലൊന്നുമല്ല. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെന്നെ സെറ്റാക്കി വൈൻഡപ്പ് ആയിട്ടില്ല, അഞ്ചിൻ്റെ കൂടെ കഴിഞ്ഞിട്ട് വൈൻഡപ്പ് ആക്കാം. ഏയ് ഷെഡി ബിനു, ഷെഡി ആയിട്ട് ഇവിടെ പോവാടാ.
ഷഡ്ഡി നമ്മൾ ഇടുന്ന ഷഡ്ഡിയാണ്.
ആണോ?
നീയൊന്നും നിനക്കൊന്നും ആവശ്യമില്ലാത്ത സാധനം, നീയൊന്നും ഇടാത്ത സാധനം.
അയ്യോ ഗായ്സ്
അയ്യോ തൊള, അയ്യോ അയ്യോ എന്റെ ഷഡ്ഡിയില് തുള വീണ്.
ഗായ്സ് ഗായ്സ് ഡൽഹി പോയിട്ട് പോലും ഷെഡി മാറ്റാത്തവനാ ഗായ്സ് ഇവൻ.
ഗൈസ്
ഇത്രയും എന്താണ് എനിക്ക് സർക്കാർ ഷെഡി തന്നില്ല?
ഗൈസ് ഇതെപ്പോ വീണ തുളയാന്നറിയത്തില്ല.
ഇതെന്തിനാ അതെന്തിനാളാ
ആർക്ക് വേണ്ടിയുള്ള നുണയാ.
തോള എന്തിനാടാ ഷെഡില്?
തുള എന്തിനാന്ന് എനിക്കൊരു പിടുത്തമില്ല.
പെട്ടെന്ന് കാറ്റ് പോകാൻ ആ രണ്ടാമത്തിനാ.
നമ്മള് എയർ സർക്കുലേഷൻ നമ്മള് സപ്പോർട്ടിങ്
എയറാ എയറാണ് ഫുള്ള് ഗൈസ്, എയറിലൂടെയാണ് എല്ലാം.
പട്ടി.
ഗൈസ് പട്ടി ഇവിടെ ഉണ്ട്, സർപ്രൈസും പട്ടി, കുരക്കും പട്ടി.
എടാ, ഷർട്ട് വല്ലോ ഉണ്ടോ അവിടെ വല്ലോ?
ആളെ ചോദിച്ചേ ഷർട്ട് വേണോന്ന്.
കറക്റ്റാണോ പാൻ്റായിരുന്നു?
ഷർട്ട്
എന്നാ അവിടെ കിടപ്പുണ്ട്.
അവിടെ ഉണ്ട്.
യൂട്യൂബ് വീഡിയോ അല്ലടാ, നാണക്കേടാ.
പച്ചയാണോ പച്ചയാണോ പച്ചയാണോ?
ആ വാടാ.
ആ എന്നാ അവിടെ കിടപ്പുണ്ട്. അത് എത്ര ചോദിച്ചേ?
എടാ പോടാ.
കേട്ടില്ല. പിണക്കാണോ എന്നോട്
ചോദിച്ചു ആരും പറഞ്ഞു അല്ലെന്ന്.
ഗൈസ്? അപ്പൊ ഗൈസ് നമ്മുടെ ഈ കിടിലം ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാ, ഓക്കെ ബൈ, സബ്സ്ക്രൈബ് ചെയ്യാ, പിന്നെ
സബ്സ്ക്രൈബ് ചെയ്യാ. ബെൽ എന്ത് ബെൽ എന്തിയാ ബെൽറ്റക്കനാ bell icon
ബെൽ icon, bell icon guys, ബെല്ലൈക്കനൊക്കെ അടിച്ചു പൊട്ടിക്കുക. Okay bye.
അടിച്ച് അടിച്ച് പൊട്ടിക്ക് കേട്ടോ ചെക്കൻ.
യുവിയന്തം വെള്ളികാലക്മയഫം ഇതിലോ യുവിയന്തം.